SGC farm ഒരുക്കുന്ന നിറവ് 2024 ഉത്സവത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് ആളുകളാണ് ഇന്നത്തെ ദിവസത്തിൽ ഇവിടെ വന്നിട്ടുള്ളത്. ഒരുപാട് കാഴ്ചകൾ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നമ്മുടെ സ്പീഡ് അങ്ങോട്ട് തലപ്പാലിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല നല്ല പൂന്തോട്ടങ്ങൾ, കൃഷിയിടങ്ങളൊക്കെ, അതുപോലെ മഡ് ഫുട്ബോള്, അതുപോലെ ഊഞ്ഞാലുകൾ, അതുപോലെ കാർണിവൽ അവിടെ അങ്ങോട്ട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഓരോ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. എല്ലാവരെയും നിറവിൻ്റെ ഈ ഒരു ഉത്സവത്തിലേക്ക്, നമ്മുടെ നാടിൻ്റെ ഒരു ആഘോഷത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നു മുതൽ 6-7 ദിവസങ്ങളിലായിട്ട് ഇവിടെ നടക്കുന്ന മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ നടക്കുന്ന ഈ പരിപാടി എല്ലാവരും സന്ദർശിക്കുക. ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാനുണ്ട്. ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്.
ഇവിടെ ഫ്രണ്ട് ഗേറ്റിന് മുമ്പ് തന്നെ ടിക്കറ്റ് കൗണ്ടർ ഒരുക്കിയിട്ടുള്ളത്. 20 രൂപയാണ് ഒരാൾക്ക് അതകത്തേക്ക് പ്രവേശിക്കാനുള്ള ചാർജ്
ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നിറവ് 2023 നല്ല ഭംഗിയായിട്ട് നടത്തിയിരുന്നു. ഒന്നുകൂടി മെച്ചപ്പെട്ട രീതിയിലാണ് ഇപ്രാവശ്യം ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള കാർണിവലുണ്ട്. അതുപോലെ ഏറ്റവും പറയേണ്ടത് ഈ ഓഫ് റോഡാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഓഫ് റോഡ് ജീപ്പിൽ കയറി കഴിഞ്ഞാൽ ഈ വഴിയിലൂടെ നമ്മളങ്ങനെ കൊണ്ടുപോകും തലപ്പാലി വരെ. ഏകദേശം 3-4 കിലോമീറ്ററോളം ഓഫ് റോഡായിട്ട് നമുക്ക് പോകാൻ അവിടെ ഇറക്കി വിടും. അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ട്രിപ്പ് പോയതിന് ശേഷം നമ്മളെ തിരിച്ച് നമ്മളെ കൊണ്ടുപോകും. നല്ല രീതിയിലുള്ളൊരു ഓഫ് റോഡ് അനുഭവമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തലപ്പാലിയിൽ ആണെങ്കിൽ ഒരുപാട് പൂന്തോട്ടം, എള്ളുംതോട്ടം, ഊഞ്ഞാൽ, സെൽഫി കോർണർ ഒക്കെ ഒരുക്കിയിട്ടുണ്ട് തലപ്പാലി ഭാഗത്ത്. പൂന്തോട്ടങ്ങളാണ് അവിടെ ഏറ്റവും കൂടുതൽ കാണാനുള്ളത്. വരുന്നവർക്കൊക്കെ സെൽഫി എടുക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചെറുതായിട്ട് ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റു ഭാഗത്തൊക്കെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരുക്കിയ പോലെ തന്നെ സ്റ്റാളുകളാണ്. നമുക്ക് കുടുംബശ്രീയുടെയും മറ്റു സംരംഭകരുടെയൊക്കെ സ്റ്റാളുകൾ, ഒരുപാട് സാധനങ്ങൾ വിലക്കുറവിൽ വാങ്ങാനും നല്ല സാധനങ്ങൾ വാങ്ങിക്കുവാനൊക്കെ പറ്റുന്ന ഒരുപാട് സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ സ്റ്റേജുകളുണ്ട്. സ്റ്റേജ് പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഓരോ ദിവസവും വ്യത്യസ്തമായ കലാകാരന്മാരുടെ പ്രോഗ്രാമുകളുണ്ട്. അത് ആസ്വദിക്കാൻ പറ്റും.
നാടുകാണി നമ്മുടെ ഹട്ടിയിലൊക്കെ പോണൊരു വൈബാണ്. മലനിരകൾക്കിടയിലൂടെ അങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്നത്. മനോഹരമായ നല്ല കാഴ്ചകളും.
ആദ്യ ദിവസം തന്നെ കാഴ്ചകൾ കാണാൻ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ബ്ലോക്ക് മെമ്പറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് പോയത്. വളരെയധികം സന്തോഷം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വിത്ത് കൃഷിത്തോട്ടമായതുകൊണ്ട് തന്നെ
എല്ലാ ഇനം ഫലവൃക്ഷ തൈകളും ഓർഗാനിക് ഫുഡ് തൈകളും ഒക്കെ ഇവിടെ വളരെ വിലക്കുറവിൽ ലഭ്യമാണ്. എല്ലാവരും മേള സന്ദർശിക്കുക, സാധനങ്ങൾ വാങ്ങിക്കുക, നിറവ് 2024-ൻ്റെ ഭാഗമാവുക.
വിളയിച്ചിടും ഭൂമി ശ്യാമസുന്ദര കേദാര ഭൂമി ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി.